കണ്ണൂരിലേക്കാണ്. നെയ്ത്ത് തൊഴിലാളികൾ ഏറെയുള്ള ഇടമാണ്. കണ്ണൂരിലെ നെയ്ത്ത് തൊഴിലാളി പെൻഷൻ ലഭിക്കുന്നവരുടെ ജീവിതം കാണേണ്ടതുണ്ട്. കണ്ണൂരിൽ മാത്രം 2000-ത്തോളം പേരാണ് പ്രയാസം അനുഭവിക്കുന്നത്. നെയ്ത്ത് വ്യവസായം തന്നെ വെല്ലുവിളി നേരിടുന്ന ഘട്ടത്തിലാണ് ക്ഷേമ പെൻഷൻ പോലും ലഭിക്കാത്ത അവസ്ഥ വരുന്നത്. ക്ഷേമ പെൻഷൻ ലഭിക്കാതെയായതോടെ ജീവിതം വഴിമുട്ടിയ അവസ്ഥയിലാണിവർ.
5 മാസത്തെ പെൻഷൻ ഇപ്പോഴും കിട്ടാനുണ്ട്.
5 മാസത്തെ കുടിശ്ശികയായി നിൽക്കുന്നുണ്ട്. ബാക്കി ഇപ്പം മാസത്തിൽ ഓരോ മാസം പിന്നെ ഈ മാസത്തെ വന്നില്ല. അവർ തരും തരും എന്ന് പറയുന്നതല്ലാത്ത ഇതുവരെയും ഒന്നും കിട്ടിയിട്ടില്ല.
ഇപ്പൊ നിങ്ങൾ ക്ഷേമനിധിയിൽ അടച്ച പൈസയല്ലേ നമുക്ക്, അല്ലേ? അങ്ങനെ
ഇത് വേറെ എന്തെങ്കിലും ഒരു പെൻഷൻ വാങ്ങുന്നുണ്ടെങ്കിൽ ആ അടച്ച പൈസ നമുക്ക് തിരിച്ചു തരുന്നില്ല. അതിനെന്തെങ്കിലും പരിഹാരം കാണണം. പെൻഷൻ വാങ്ങുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും ആ പൈസ നമുക്ക് തരില്ല.
നമ്മൾ വൈവാഹിക കല്യാണം കഴിയാത്ത, പക്ഷെ അവർ തരാ തരാന്നിങ്ങനെ പറയുന്നുണ്ടാവും, പക്ഷെ കിട്ടില്ല.
നിങ്ങളെ പോലെയുള്ള ഒരുപാട് ആൾക്കാരുണ്ട്.
ഉണ്ട്, അവരെ നമ്മൾ കുറേ ആളുണ്ട് അങ്ങനെ ഭർത്താവ് മരിച്ചവർ, അവരെല്ലാവരും അങ്ങനെ കിടക്കുന്നുണ്ട് അങ്ങനെ.
ഉണ്ട്. നമുക്ക് 6 വർഷമായി കിട്ടാത്തത്.
അർജുൻ കല്യാടുണ്ട്. അർജുൻ കല്യാട്, കണ്ണൂർ കൈത്തറി ഏറെ പ്രശസ്തമാണ്. പക്ഷേ അവരുടെ ജീവിതം അത്ര സുഖകരമല്ല എന്നുള്ളത് കാലങ്ങളായി അറിയുന്ന കാര്യമാണ്. ഇപ്പോൾ പെൻഷൻ കൂടി മുടങ്ങുന്ന അവസ്ഥ, എന്താണ് തൊഴിലാളികൾ പറയുന്നത്?
സ്മൃതി സൂചിപ്പിച്ചതുപോലെ തന്നെ തറികളുടെയും തിറകളുടെയും നാടാണ് കണ്ണൂർ. കണ്ണൂരിലെ കൈത്തറി ഏറെ പ്രശസ്തവുമാണ്. ഏകദേശം 4000-ത്തിലധികം, 4000-ത്തിനും 6000-ത്തിനും ഇടയിൽ പേർ ഈ മേഖലയിൽ ജോലി ചെയ്യുന്നുണ്ട്. അതിൽ തന്നെ 2000-ത്തിൽ ഏറെ പേർ, അതായത് ഈ ജോലി ചെയ്ത് ഇപ്പോൾ പ്രായാധിക്യം കാരണം ഈ ജോലി ഉപേക്ഷിച്ച് വിശ്രമത്തിൽ കഴിയുന്നവർക്കാണ് ഈ പെൻഷൻ നൽകുക. ക്ഷേമനിധി ബോർഡിൽ നിന്നാണ് ഈ പെൻഷൻ ലഭിക്കേണ്ടത്. പക്ഷേ 2000-ത്തിലേറെ പേർക്ക് ഇപ്പോഴും ഈ പെൻഷൻ ലഭിക്കുന്നില്ല എന്നത് സങ്കടകരമായ കാഴ്ചയാണ്. നമ്മൾ ഈ കൈത്തറി പെൻഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ക്ഷേമനിധി ബോർഡിൻ്റെ പെൻഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസാരിക്കാൻ വേണ്ടി ഈ വനിതകളുടെ അവരുടെ അടുത്തേക്ക് പോയപ്പോഴാണ് മറ്റൊരു പെൻഷൻ്റെ കഥ, അതായത് ഈ വിധവാ പെൻഷനും അതുപോലെ തന്നെ അവിവാഹിത പെൻഷനും സമാനമായ രീതിയിൽ തന്നെ മുടങ്ങിക്കിടക്കുന്നൊരവസ്ഥയാണ്. ഈ നെയ്ത്ത് തൊഴിലാളികളുടെ ക്ഷേമനിധി ബോർഡിലെ പെൻഷൻ 5 മാസത്തെ തുക ഇപ്പോഴും കുടിശ്ശികയായി നിൽക്കുകയാണ്. ഈ മാസത്തെ പെൻഷനും അവർക്ക് ലഭിച്ചിട്ടില്ല. ഇടയ്ക്ക്, അതായത് അതാത് കഴിഞ്ഞ മാസത്തെ പെൻഷൻ ലഭിച്ചിരുന്നു, പക്ഷേ കുടിശ്ശികയായി നിൽക്കുന്ന ആ ഒരു 5 മാസത്തെ പെൻഷൻ കാലങ്ങളായി ഇവർക്ക് ലഭിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ വലിയ പ്രയാസമാണ്. ആ തുക ഒന്നായി തന്നെ കിട്ടിക്കഴിഞ്ഞാൽ അത് വലിയ ആശ്വാസമാകും എന്നുള്ളതാണ് അവരെല്ലാം തന്നെ പറയുന്നത്. ഇതിൽ ഏതെങ്കിലും ഒരു സർക്കാരിന് മാത്രമല്ല, കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഇതിനകത്ത് ഒരുപോലെ ഉത്തരവാദികളാണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഈ യൂണിയനുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന വിവിധ സംഘടനകളുടെ നേതാക്കൾ വ്യക്തമാക്കുകയും ചെയ്യുന്നത്. സംസ്ഥാന കേന്ദ്ര സർക്കാരുടെ ഫണ്ടുകൾ ലഭിച്ചാൽ ഈ ബോർഡിന് ഇതിനകത്ത് ഈ പറയുന്ന രീതിയിൽ കുടിശ്ശികയുള്ള തുക നൽകാൻ വേണ്ടി കഴിയുമെന്നുള്ളതാണ് പറയുന്നത്.
ഏകദേശം 5 മാസത്തോളമുള്ള, അത് ഏറ്റക്കുറച്ച് ചില സ്ഥലങ്ങളിൽ 6 മാസത്തോളം കുടിശ്ശികയായി നിൽക്കുന്ന സ്ഥലങ്ങളുണ്ട്. ചില തൊഴിലാളികൾക്ക് അത് 5 മാസത്തെ കുടിശ്ശികയായാണ് ഇപ്പോൾ ബാക്കിയിരിക്കുന്നത്. മറ്റ് ക്ഷേമനിധി ബോർഡുകളായി ഇപ്പോൾ നിർമ്മാണ തൊഴിലാളികളൊക്കെ 16 മാസത്തോളം പെൻഡിങ്ങിൽ നിൽക്കുകയാണ്. എന്നാൽ അത്രത്തോളം ഇല്ലെങ്കിൽ കൂടി ഇവരുടെ പ്രയാസവും വലിയ രീതിയിൽ പ്രയാസമാണ്. 5 മാസത്തെ തുക ഇപ്പോഴും കുടിശ്ശികയായി നിൽക്കുകയാണ്. ഈ മാസത്തെ പെൻഷൻ തുക ഇപ്പോഴും ലഭിച്ചിട്ടില്ല എന്നുള്ള കാര്യം കൂടി ഇവർ പറയുന്നുണ്ട്. അതിന് പുറമെ ഈ പറയുന്ന ക്ഷേമനിധി ബോർഡിൽ നിന്നും അതുപോലെ തന്നെ സർക്കാരിൽ നിന്നും ലഭിക്കേണ്ട, ഈ മേഖലയിലെ വ്യവസായവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലഭിക്കേണ്ട ഇൻസെൻറ്റീവ് ഉൾപ്പെടെ 6 വർഷത്തെ തുക ഉൾപ്പെടെ പെൻഡിങ്ങിലാണ് എന്നുള്ള കാര്യം ഇവിടെ ജോലി ചെയ്യുന്ന തൊഴിലാളികൾ, പെൻഷനല്ല പക്ഷേ ജോലി ചെയ്യുന്ന തൊഴിലാളികൾ ഉൾപ്പെടെ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ കൈത്തറി മേഖലയിലെ ഈ ക്ഷേമനിധി ബോർഡിൽ അംഗങ്ങളായിട്ടുള്ളവർക്ക് ഈ പെൻഷൻ ലഭിക്കാത്ത വലിയ രീതിയിൽ പ്രയാസമാണ്. 5 മാസത്തെ കുടിശ്ശികയാണ് ഇപ്പോൾ പെൻഷൻ ഇവർക്ക് ബാക്കിയുള്ളത്. അതിനു പുറമെ ഇവർ പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട പ്രയാസമെന്ന് പറയുന്നത് ഈ മറ്റ്, അതായത് വാർദ്ധക്യകാല പെൻഷൻ ഉൾപ്പെടെ വാങ്ങുകയാണെങ്കിൽ ഇവരുടെ ഈ ക്ഷേമനിധി പെൻഷൻ അല്ലെങ്കിൽ ക്ഷേമനിധി ബോർഡ് നൽകുന്ന പെൻഷൻ ഇവർക്ക് വാങ്ങാൻ വേണ്ടി കഴിയില്ല.
ശരി,
അവ ഇത് ഇവർ അടച്ച പെൻഷൻ പണം പോലും ഇവർക്ക് തിരികെ കിട്ടാത്ത അവസ്ഥ ആ ഘട്ടത്തിൽ ഉണ്ടാവുന്നുണ്ട് എന്നുള്ള പരാതി.
അതാണ് കണ്ണൂരിലെ കൈത്തറി തൊഴിലാളികളുടെ കാഴ്ച. ശരി അർജുൻ, ഏതായാലും കേരളത്തിന് അങ്ങ് നിന്ന് ഇങ്ങ് വരെയുള്ള വിവിധ ഭാഗങ്ങളിലുള്ള വിവിധ തൊഴിലാളികളുടെ ഓരോ മേഖലയിലും പ്രവർത്തിക്കുന്ന തൊഴിലാളികളുടെ അവസ്ഥയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുപോയത്.